നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്രത്തിന്റെ ഒരു പ്രത്യേക ശ്രദ്ധ ജമ്മു കാശ്മീരിന് മേലുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്ഥിതിഗതികളെല്ലാം തന്നെ വീക്ഷിക്കുകയും ഇതിൽ നിർദ്ദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. അടുത്തിടെ നടന്ന ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരക്ഷാ സേനയും വളരെയധികം ജാഗ്രതയിലാണ്. വിവിധ മേഖലകളിൽ നിരീക്ഷണവും പരിശോധനയും ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ വടക്കൻ Kashmir ഇലെ ബാരാമുള്ള ജില്ലയിൽ നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞു കയറാനുള്ള ഭീകരരുടെ ശ്രമം സൈന്യം പരാജയപ്പെടുത്തുകയും രണ്ട് തീവ്രവാദികളെ വധിക്കുകയും ചെയ്തു. തിരച്ചിലിനിടെ ഇവരിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും സൈന്യം കണ്ടെടുത്തു. ഇന്നലെ വൈകുന്നേരമാണ് ഉറി സെക്ടറിൽ തീവ്രവാദികളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നത്. രണ്ട് തീവ്രവാദികൾ കൊല്ലപ്പെട്ടെങ്കിലും ഇതുവരെ ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കാനായിട്ടില്ല. നുഴഞ്ഞുകയറിയ ചില തീവ്രവാദികളുടെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ വിവരത്തെ തുടർന്ന് സുരക്ഷാ സേന ബജ്രംഗ് ഉറി സെക്ടറിൽ തിരച്ചിൽ ആരംഭിച്ചതോടെയാണ് വെടിവയ്പ് ആരംഭിച്ചത്. ഒളിച്ചിരുന്ന തീവ്രവാദികൾ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്നും അവർ തിരിച്ചടിച്ചതായും ഇത് വെടിവെപ്പിന് കാരണമായതായും അവർ പറഞ്ഞു. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉറി സെക്ടറിൽ നുഴഞ്ഞുകയറ്റം തടയുന്നതിന് ഓപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ട്. പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ആർമിയുടെ ചിനാർ കോർപ്സ് പറഞ്ഞു. ജൂൺ പത്തൊൻപതിന് ബാരാമുള്ള ജില്ലയിലെ റാഫിയാബാദ് പ്രദേശത്ത് നടന്ന ഏറ്റുമുട്ടലിൽ രണ്ട് ലഷ്കർ ഇ തൊയ്ബ തീവ്രവാദികൾ കൊല്ലപ്പെടുകയും രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ജൂൺ പതിനേഴിന് അരങ്കാം ബന്ദിപ്പോരയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു പ്രാദേശിക തീവ്രവാദി കൊല്ലപ്പെട്ടു. ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന വിവരത്തെ തുടർന്ന് സുരക്ഷാ സേന തിരച്ചിൽ നടത്തിയതിന് പിന്നാലെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീകരർ വെടിയുതിർത്തതിനെ തുടർന്നാണ് ഏറ്റുമുട്ടലുണ്ടായത്. അതേസമയം ഡോഡ ജില്ലയിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ എ കെ ഫോർട്ടി സെവൻ തോക്കുമായി ഒരാൾ കടന്നു കളഞ്ഞ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇയാൾക്കായി വലിയ രീതിയിൽ തിരച്ചിൽ തുടരുകയാണ് സേന. ഇയാൾ ഭീകരനാണോ എന്ന സാധ്യതകളും തള്ളിക്കളയാനാകില്ല. സംഭവത്തിൽ ഭീകരാക്രമണ സാധ്യതയുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിവരം ലഭിച്ചയുടൻ പോലീസ് ഇയാളെ കണ്ടെത്താൻ വ്യാപക തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ജമ്മു കാശ്മീരിൽ നിരവധി ഭീകരാക്രമണ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സമയത്താണ് ഈ സംഭവം എന്നതും ഗൗരവമായി കാണേണ്ട ഒന്നാണ്. അതിനിടെ Kashmir ഇലെ ഡോഡ ജില്ലയിൽ അടുത്തിടെ നടന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ദമ്പതികൾ ഉൾപ്പെടെ മൂന്ന് പേരെ ചോദ്യം ചെയ്യാനായി കഴിഞ്ഞ ചൊവ്വാഴ്ച സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊണ്ടുപോയിരുന്നു. ജില്ലയുടെ ഉയർന്ന മേഖലകളിൽ ഭീകര സംഘം ഉണ്ടെന്നാണ് അധികൃതർ കരുതുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.